രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിലെ സിറാജ് എഡിറ്റോറിയൽ. ഗസ്സ സിറ്റിയിലെ മനുഷ്യരെ ആട്ടിയോടിക്കുമ്പോൾ. ഗസ്സ വംശഹത്യ അത്യന്തം ക്രൂരമായ മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് വരുന്നത്. ഗസ്സ മുനമ്പിലെ പ്രധാന നഗരമായ ഗസ്സ സിറ്റിയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന മനുഷ്യരോട് ഉടൻ ദക്ഷിണ ഭാഗത്തെ ഹ്യൂമാനിറ്റേറിയൻ സോണിലേക്ക് മാറണമെന്ന് israel സേന ഉത്തരവിട്ടിരിക്കുകയാണ്. അൽമവാസിയിലേക്ക് മാറണമെന്നാണ് israel സൈനിക വക്താവ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകിയ സന്ദേശത്തിൽ പറയുന്നത്. നിലവിൽ വ്യോമാക്രമണം തുടരുന്ന ഗസ്സ സിറ്റിയിൽ ഉടൻ കരയാക്രമണം ഉൾപ്പെടെ കൂടുതൽ മാരക ആക്രമണം ഉണ്ടാകുമെന്നാണ് ഈ മുന്നറിയിപ്പിന്റെ അർത്ഥം. ആക്രമണം മുൻകൂട്ടി പ്രഖ്യാപിക്കില്ലെന്നും സൈനിക വക്താവ് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ പോകേണ്ടവർക്ക് പോകാം, അവശേഷിക്കുന്നവരെ കൊല്ലുമെന്ന് തന്നെ. അൽമവാസിയിൽ ഭക്ഷണം, മരുന്ന്, ടെന്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഫീൽഡ് ആശുപത്രികൾ, ജലവിതരണം എന്നിവയുണ്ടാകുമെന്നാണ് israel സൈന്യത്തിന്റെ അവകാശവാദം. ഈ വാഗ്ദാനങ്ങൾ ഗസക്കാർ നിരന്തരം കേൾക്കുന്നതാണ്. സംഭവിക്കുക നേരെ മറിച്ചാണ്. സുരക്ഷിത കേന്ദ്രമെന്ന് സൈന്യം ചൂണ്ടിക്കാട്ടുന്നിടത്തേക്ക് പോകുന്നവരെ വഴിയിൽ വെച്ച് കൊല്ലും. ഇപ്പറഞ്ഞ കേന്ദ്രത്തിൽ എത്തിയാൽ തന്നെ വെള്ളവും ഭക്ഷണവും ഉണ്ടാകില്ല. കൊടും പട്ടിണിയും മരണവുമാണ് ഫലം. ഇത്തിരി ഭക്ഷണത്തിനും വെള്ളത്തിനുമായി സഹായ ട്രക്കുകൾക്ക് ക്യൂ നിൽക്കുമ്പോൾ അവിടെ ബോംബിടും. falastine രാഷ്ട്രത്തെ അംഗീകരിച്ച് കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വംശഹത്യാ കുറ്റം ചുമത്തി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടും യു എൻ സെക്രട്ടറി ജനറൽ കനത്ത താക്കീത് നൽകിയിട്ടും പിടിച്ചടക്കൽ പദ്ധതി ഇത്ര ക്രൂരമായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അന്താരാഷ്ട്ര സമൂഹമെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഏർപ്പാടുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഹമാസിനെ നിശേഷം തുടച്ചു നീക്കി അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലെന്നും ഇതൊരു ആട്ടിയോടിക്കലല്ലെന്നുമാണ് നെതന്യാഹു ന്യായീകരിക്കുന്നത്. ഹമാസിനെ ഗസയിൽ നിന്ന് തുടച്ചു നീക്കുകയെന്നത് അസാധ്യമായ ലക്ഷ്യമാണെന്ന് israel സൈന്യത്തിലെ ഉന്നതർ പലതവണ തുറന്നു പറഞ്ഞതാണ്. ഗസയിലെ തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ കക്ഷി കൂടിയാണ് ഹമാസ്. വിവിധ തലങ്ങളിൽ നടക്കുന്ന സമാധാന ചർച്ചകളിൽ നിർണായക പങ്കുവഹിക്കേണ്ട, ഇപ്പോഴും ചർച്ചകളുടെ ഭാഗമായി നിലകൊള്ളുന്ന സംഘടന. നിർദ്ദിഷ്ട falastine രാഷ്ട്ര രൂപവൽക്കരണത്തിലും സുപ്രധാന പങ്ക് ഈ സംഘടനയ്ക്കുണ്ടാകും. അത്തരമൊരു സംഘത്തെ തീർത്തു കളയുകയെന്ന ലക്ഷ്യം തന്നെ അംഗീകരിക്കാനാകാത്തതാണ്. ബന്ദികളെ വിട്ടുകിട്ടലാണ് ലക്ഷ്യമെങ്കിൽ കഴിഞ്ഞ ജനുവരിയിൽ സാധ്യമായ വെടിനിർത്തൽ കരാർ ഇതിനുള്ള വഴികൾ ഉൾച്ചേർന്നതായിരുന്നു. മൂന്ന് ഘട്ടങ്ങളുള്ള ആ കരാർ പാലിക്കാൻ israel തയ്യാറായിരുന്നെങ്കിൽ ഗസ പുനർനിർമ്മാണത്തിലേക്ക് നീങ്ങാനും ബന്ദികളെ നാട്ടിലെത്തിക്കാനും ഹമാസിനുമേൽ നിബന്ധനകൾ വയ്ക്കാനും സാധിക്കുമായിരുന്നു.
തനിക്കെതിരെ നടക്കുന്ന നിയമ നടപടികൾ വൈകിപ്പിക്കാനും ഭരണസഖ്യത്തിലെ അസ്വാരസ്യം മറച്ചുവെക്കാനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗസ്സ പ്ലാനിന് വഴിയൊരുക്കാനും ആക്രമണ വ്യാപനത്തിലേക്ക് എടുത്തുചാടുകയായിരുന്നു നെതന്യാഹു. ഈ ഏകപക്ഷീയ ആക്രമണങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഉലയ്ക്കുന്നുണ്ട്. മുമ്പൊരിക്കലുമില്ലാത്ത വിധം ഫലസ്തീൻ അനുകൂല പൊതുവികാരമുയരുന്നുണ്ട്. എന്നാൽ യു എസിന്റെയും പാശ്ചാത്യ ശക്തികളുടെയും സൈനിക സാമ്പത്തിക പിന്തുണ തുടരുന്നിടത്തോളം ഈ നൃശംസതയ്ക്ക് അന്ത്യം കുറിക്കാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. പുറത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യം, അകത്ത് സയണിസ്റ്റ് പക്ഷപാതം. ഇതാണവസ്ഥ. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പ്രമേയം പാസാക്കുന്നവർ പോലും ഇസ്രായേലുമായുള്ള ആയുധ കരാറുകൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. റഫ അതിർത്തി തുറന്നുകൊടുത്ത് സ്വമേധയാ ഗസ്സ വിടുന്നവർക്ക് വഴിയൊരുക്കണമെന്നാണ് ഈജിപ്തിനോട് ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് ആവശ്യപ്പെടുന്നത്. ആരാണ് സ്വമേധയാ പോകുന്നത്? സ്വന്തം മണ്ണിൽ മരണം വരെ കാലുറപ്പിച്ച് നിൽക്കാൻ തന്നെയാണ് ഗസ്സ ജനതയുടെ തീരുമാനം. ഗസ്സ സിറ്റിക്ക് മേലുള്ള രൂക്ഷമായ ആക്രമണവും ഈജിപ്തുമായുള്ള ഇസ്രായേലിന്റെ തർക്കവുമെല്ലാം ഗസ്സ മുനമ്പ് പിടിച്ചടക്കൽ പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുന്നതിന്റെ തെളിവാണെന്ന് അൽ ജസീറയിലെ കോളമിസ്റ്റ് ലൂസിയാനോ സക്കറ പറയുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദഫലമായി സാധ്യമായേക്കാവുന്ന ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ സുപ്രധാന ഭാഗമായി ഗസ്സ സിറ്റി ഉണ്ടാകരുതെന്നാണ് സയണിസ്റ്റുകളുടെ വ്യാമോഹം. ഗസ്സക്ക് പുറത്ത് എവിടെ താമസിക്കണമെന്ന് തിരഞ്ഞെടുക്കാൻ ഫലസ്തീനികൾക്ക് അവകാശമുണ്ടെന്ന നെതന്യാഹുവിന്റെ വാദം എത്ര പരിഹാസ്യമാണ്. ഫലസ്തീനികൾ തെക്കോട്ട് പോകുന്നത് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അവരെ ബലപ്രയോഗത്തിലൂടെ നീക്കം ചെയ്യുന്നതുകൊണ്ടാണെന്നും ലൂസിയാനോ പറയുന്നു. അർത്ഥവത്തായ വെടിനിർത്തലിനായുള്ള ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ശ്രമം ഊർജിതമാകേണ്ട ഘട്ടമാണിത്. ഈ മനുഷ്യരുടെ തീരാവേദനയ്ക്ക് മുമ്പിൽ ലോകം നിസ്സംഗമാകുമ്പോൾ അവരെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നത് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനമാണ്.